Hello guys, welcome to Roshu's Vlog. ഇതാണ്ടോ, ഇത് ത്രീ ലിറ്ററിൻ്റെ ഒരു സ്പ്രെയറാണേ. ആക്ച്വലി ഇത് യൂസ് ചെയ്തിട്ടാണ് ഞാൻ നമ്മുടെ ചെടികൾക്കൊക്കെ ആവശ്യമായിട്ടുള്ള ബ്ലൂമിങ് ലിക്വിഡ്സ്, അതായത് ഫ്ലവർ ബ്ലൂമിങ്ങിന് വേണ്ടിയിട്ടുള്ള ലിക്വിഡ്സ് സ്പ്രേ ചെയ്യുന്നത്. ഭയങ്കര എളുപ്പമാട്ടോ. നമ്മൾ കുഞ്ഞ് സ്പ്രേയേഴ്സ് യൂസ് ചെയ്യുന്നതിനെക്കാട്ടിലും ഭയങ്കര കംഫർട്ടബിളായിട്ട് കൺവീനിയൻ്റായിട്ട് ഈ ഇത് യൂസ് ചെയ്യാം. ഇത് നമ്മുടെ അടുത്തുള്ള നാലാഞ്ചിറ അടുത്തുള്ള ഒരു പ്ലാന്റ് നഴ്സറിയിൽ നിന്ന് മേടിച്ചാണേ. ഇത് ആക്ച്വലി നമുക്ക് ഫ്ലവറിങ്ങിന് വേണ്ടിയിട്ടാണ് ഇത് യൂസ് ചെയ്യുന്നത്. പിന്നെ വെജിറ്റബിൾസിനും നിങ്ങൾക്കുള്ള ബാക്കി പ്ലാന്റ്സിനും ഒക്കെ യൂസ് ചെയ്യാവുന്നതാണ്. അത് ഇതേപോലെ ചെറിയ പിങ്ക് കളറിലെ ക്രിസ്റ്റൽസ് പോലെയാണ് ഇരിക്കുന്നത്, കണ്ടോ. ഇത് ആക്ച്വലി നമ്മൾ ഒരു ലിറ്ററിന് ഒരു സ്പൂൺ, അതായത് ഒരു ടേബിൾ സ്പൂൺ എന്നുള്ള രീതിയിലാണ് നമ്മൾ എടുക്കുന്നത്. അപ്പം എനിക്കിതിൻ്റെ കറക്റ്റ് അളവ് ഇപ്പോൾ യൂസ് ചെയ്ത് യൂസ് ചെയ്ത് അറിയാവുന്നത് കൊണ്ട് ഞാനിത് അത്യാവശ്യം മൂന്ന് ലിറ്ററിന് വേണ്ടിയിട്ടുള്ള അളവിന് എടുക്കുവാണ്. ഇതിൽ നമ്മൾ കുറച്ച് വെള്ളം കലക്കിയിട്ടാട്ടോ യൂസ് ചെയ്യുന്നത്. അതേപോലെ നന്നായിട്ട് ആ ക്രിസ്റ്റൽസൊക്കെ നന്നായിട്ട് അലിയുന്ന പോലെ കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് അത് മിക്സ് ചെയ്തെടുക്കുക. എന്നിട്ട് ഞാൻ ഓൾറെഡി മൂന്ന് ലിറ്റർ വെള്ളം ഇതിനകത്ത് നിറച്ചിട്ടുണ്ട്. എന്നിട്ട് ഞാൻ കലക്കി വെച്ചേക്കുന്ന ഈ ലായനി ഞാൻ അതിലോട്ട് ഒഴിച്ചിട്ടുണ്ട്. മൂന്ന് ലിറ്റർ വെള്ളമാണ് ഇതൊരു മൂന്ന് ലിറ്ററിൻ്റെ സ്പ്രെയറാണ്. സോ അത്യാവശ്യം കുറേ ചെടികൾക്ക് ഇത് മൂന്ന് ലിറ്റർ വെള്ളം മതിയായിരിക്കും. ഇത് ഭയങ്കര കൺവീനിയൻ്റ് ആയിട്ട് നമ്മുടെ ഷോൾഡറിൽ ഇങ്ങനെ ഹാങ് ചെയ്തിട്ടിട്ട് സ്പ്രേ ചെയ്യാം. ഭയങ്കര എളുപ്പമാണ് കേട്ടോ. കൊണ്ട് നടന്ന് നമുക്ക് സ്പ്രേ ചെയ്യാം. ഇതിങ്ങനെ പമ്പ് ചെയ്ത് ചെയ്യുമ്പോഴാണിത് ഫസ്റ്റ് സ്പ്രേ ചെയ്യാൻ പറ്റണത്. അങ്ങനെ ഇത് ഇത് കണ്ടോ, ഇത് ഞങ്ങളുടെ ബോൺസായി ആണ്. ഇതിൻ്റെ വേരൊക്കെ പുഴുവെടുത്തു. ഞങ്ങളിതിപ്പോൾ റീപോർട്ട് ചെയ്ത് വെച്ചേക്കുവാണ്. ഞങ്ങൾ റീപോർട്ട് ചെയ്തില്ല എന്നുണ്ടെങ്കിൽ ഇതേപോലെ കുറേ നാൾ കഴിയുന്ന സമയത്ത് ചട്ടി തുറക്കുമ്പോഴത്തേക്കും ഇതിൽ നിന്ന് വലിയൊരു പുഴുവിനെ കിട്ടി കേട്ടോ ഞങ്ങൾക്ക്. അപ്പം ഇത് ഇടയ്ക്കിടയ്ക്ക് റീപോർട്ട് ചെയ്താൽ മാത്രമേ നമുക്ക് ഇതിൽ നിന്ന് പൂവൊക്കെ കിട്ടുള്ളൂ. സോ ഇത് ഭയങ്കര കെയർ കൊടുക്കേണ്ട ഒരു സാധനമാണ്.
ഇത് ഞങ്ങളുടെ തെറ്റിയാണ്. ഇതിലൊക്കെ നിറച്ച് പൂവുണ്ടായിരുന്നു. അത് റീപോർട്ട് ചെയ്തതിന് ശേഷം ആണ് ഇത് കണക്ക് നമുക്ക് ബോ ബൊഗെയിൻവില്ലയിലും ഒക്കെ അടിച്ചു കൊടുത്താൽ നല്ലപോലെ പൂ കിളിക്കും. ഇപ്പം ഞങ്ങൾക്ക് പൂവ് വളരെ കുറവാണ്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞങ്ങൾ റീപോർട്ട് ചെയ്ത് വെച്ചേക്കാണ്. എല്ലാം ഒന്ന് വെട്ടി ക്ലീനാക്കി ഫുള്ള് നിർത്തിയേക്കുവാണ്. നമ്മൾ സ്പ്രേ ചെയ്യുന്ന സമയത്ത് ഇതിന്റെ വേരിലും, അതായത് റൂട്ടിലും ഇതിന്റെ ഇലയിലും പൂവിലും ഒക്കെ നമ്മൾ സ്പ്രേ ചെയ്താൽ മാത്രമേ നമുക്ക് നല്ല റിസൾട്ട് ഉണ്ടാവത്തുള്ളൂ. നമ്മൾ ഇപ്പം ഞാൻ മേടിച്ചേക്കുന്നതിന് ദീപ എന്ന് പറഞ്ഞിട്ടൊരു സെല്ലേഴ്സാണ്. ആക്ച്വലി ആ ബോക്സിന്റെ കവറിൽ പേര് വന്നിട്ടുണ്ട്. അതേപോലെ തന്നെ നമുക്ക് encounter, magic, magic green, magic pink എന്നൊക്കെ പറഞ്ഞ് ഒരുപാട് നമുക്ക് ഈ പ്ലാന്റ് നഴ്സറിയിൽ കിട്ടും കേട്ടോ. അതേപോലെ അതൊക്കെ ഭയങ്കര എഫക്റ്റീവാണ്, നല്ല റിസൾട്ട്സും കിട്ടും. ഇവിടെ ഒരു കുഞ്ഞൊരാൾ ഇരിപ്പുണ്ടേ. ഇത് ടൈനി, ഞങ്ങളുടെ ഇവിടുത്തെ മൂത്ത പുത്രിയാണ്. ഇവളുടെ മക്കളാണ് മെസ്സയും ജാക്കും കേട്ടോ. ഇത് കണ്ടോ, ഇത് ഞങ്ങളുടെ ഓർക്കിഡ് ടവറാണ്. ഇതിനൊക്കെ കുറേ പൂ പിടിച്ചിട്ടുണ്ടായിരുന്നു. ഈ സ്പ്രേയർ ഇങ്ങനെ അഞ്ച് ദിവസം കൂടുമ്പോൾ കൂടുമ്പോൾ ഞങ്ങൾ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്.